ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ടേക്ക് സ്വാഗതം. ഒരു കിടിലൻ ഫേസ് പാക്ക് എങ്ങനെ ഉണ്ടാക്കുന്നതെന്നാണ് ഇന്ന് കാണിക്കാൻ വേണ്ടി പോകുന്നത്. അതായത് നമ്മുടെ കൊറിയൻ ഗ്ലാസ് സ്കിൻ ആഗ്രഹിക്കാത്തവരായിട്ട് ആരും തന്നെ ഉണ്ടാകത്തില്ല അല്ലേ? ഈ ഒരു പാക്ക് കൃത്യമായിട്ട് യൂസ് ചെയ്യുന്നത് കൊണ്ട് തന്നെ നിങ്ങൾക്ക് നല്ലൊരു റിസൾട്ടാണ് കിട്ടാൻ വേണ്ടി പോകുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു വീഡിയോ ഫുള്ളായിട്ട് കാണാൻ വേണ്ടി ശ്രമിക്കണം കേട്ടോ. ഞാൻ കുറേ പാക്കുകൾ പരീക്ഷിക്കുന്ന ആളാണെങ്കിലും ഇത് ഒന്ന് ഉപയോഗിച്ച് കഴിഞ്ഞപ്പം ഫസ്റ്റ് യൂസിൽ തന്നെ നല്ലൊരു മാറ്റം കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഫസ്റ്റ് തന്നെ നമുക്ക് ആവശ്യമുള്ളതെന്ന് വെച്ചാൽ ഇതിന്റെ മെയിൻ ഇൻഗ്രീഡിയൻറ്റ് റാഗിയാണ് കേട്ടോ. മുത്താറി, അതാണ് നമ്മൾ എടുക്കുന്നത്. ഞാനിതാ എന്റെ ഫേസിന് ആവശ്യമായിട്ടുള്ളതാണ് ഞാനിവിടെ എടുക്കുന്നത്. അടുത്തൊരു ഇൻഗ്രീഡിയൻറ്റ് തൈരാണ്. ഒരു സ്പൂൺ തൈരാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. നാച്ചുറലായിട്ട് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയ തൈരാണ് ഞാനിപ്പോൾ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പീടികയിൽ നിന്ന് മേടിച്ചത് എടുക്കാം കേട്ടോ. ഇനി തൈര് മുഖത്തിന് പറ്റാത്തവരാണെങ്കിൽ നോർമൽ വാട്ടർ യൂസ് ചെയ്യാം കേട്ടോ. ഇനി അടുത്തത് നമുക്ക് ആവശ്യമായിട്ടുള്ളത് ഹണിയാണ് കേട്ടോ. ഒരു സ്പൂൺ ഹണിയാണ് ഞാൻ എടുക്കുന്നത്. എന്റെ കയ്യിൽ എന്റെ ബോട്ടിലിൽ ഹണി ഏകദേശം തീർന്നിട്ടുണ്ടായിരുന്നു. അപ്പം എനിക്കുള്ളത് വെച്ച് ഞാൻ എടുക്കാം. ഒരു സ്പൂൺ എടുക്കണം കേട്ടോ എടുക്കുമ്പം. ഇത് ഫ്രിഡ്ജിൽ വെച്ചതുകൊണ്ട് തന്നെ നല്ല രീതിക്ക് ഡ്രൈ കട്ടയായിട്ടുണ്ടായിരുന്നു. ഇനി അതിലേക്ക് അടുത്തത് ചെറുനാരങ്ങ നീരാണ്. ഒരു സ്പൂൺ ചെറുനാരങ്ങ നീരാണ് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. മറ്റു വെള്ളമൊന്നും ഇതിൽ ആഡ് ചെയ്യേണ്ട കാര്യമില്ല. തൈരെല്ലാം ഒഴിക്കുന്നത് കൊണ്ട് തന്നെ അത്യാവശ്യം നല്ല രീതിക്ക് വെള്ളം നമുക്ക് കിട്ടും. ഇനി അത് നല്ലപോലെ ഒന്ന് ഇളക്കിയെടുക്കുക കേട്ടോ. ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അതിലെ കട്ടകളൊക്കെ ഒന്ന് നല്ല രീതിക്ക് മിക്സ് ചെയ്തെടുക്കുക. ഇത് നന്നായിട്ട് വെള്ളം കൂടിപ്പോയി എന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ റാഗി നമുക്കിതിലേക്ക് ആഡ് ചെയ്യാം കേട്ടോ. ആ ഒരു കട്ടകളൊക്കെ ഒന്ന് ജസ്റ്റ് നന്നായിട്ട് ഒന്ന് പൊടിച്ചെടുക്കുന്നവരെ ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മുടെ ഫേസ് ഫസ്റ്റ് തന്നെ നന്നായിട്ടൊരു ഫേസ് വാഷ് എടുത്തിട്ട് വാഷ് ചെയ്ത് ക്ലീൻ ചെയ്യാം കേട്ടോ. ശേഷം ഒന്ന് ഡ്രൈ ആയതിന് ശേഷം എന്താ പാക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. വോയിസ് ഓവർ ചെയ്യുന്ന സമയത്ത് ധനുഷു ബേബി എന്റെ കൂടെ തന്നെയുണ്ട്. അതുകൊണ്ടാണ് കേട്ടോ അവന്റെ സൗണ്ടും കൂടെ നിങ്ങൾക്ക് കേൾക്കാൻ വേണ്ടി പറ്റുന്നത്. അപ്പോൾ ഞാൻ ഫുള്ളായിട്ട് അതൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. കണ്ണിന്റെ മേലെയും താഴെയൊക്കെ ഞാൻ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതിൽ കെമിക്കൽ കാര്യങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ ഞാൻ കണ്ണിന് ഇതുപോലെ ചുറ്റും ആഡ് ചെയ്ത് കൊടുക്കാറുണ്ട് കേട്ടോ. കെമിക്കലൊക്കെ ആണെങ്കിൽ നമ്മൾ ആ ഒരു കാര്യം ശ്രദ്ധിക്കുക. ഇതിൽ പ്രത്യേകിച്ച് എല്ലാം നാച്ചുറലായിട്ടുള്ള സംഭവങ്ങളാണല്ലോ. നമ്മൾ വീട്ടിൽ നിന്ന് തന്നെ പൊടിച്ചെടുത്ത മുത്താറിയാണ്. അപ്പോൾ അത് നല്ലപോലെ ഡ്രൈ ആയതിനു ശേഷം ഒരു കാമണിക്കൂർ വെക്കുമ്പോഴേക്കും നല്ലപോലെ അത് ഡ്രൈ ആയിട്ടുണ്ട് കേട്ടോ. ഇനി അത് കഴുകിയെടുക്കുകയാണ് ചെയ്യുന്നത്. കഴുകിയെടുക്കുമ്പോൾ ഭയങ്കര സ്പീഡിലായിട്ടൊന്നും ഉരച്ച് ഇതാക്കരുത് കേട്ടോ. നല്ല ഡീപ്പായിട്ട് ഇറക്കാതെ നൈസായിട്ട് വേണം ഇറക്കിയത്. ഞാൻ വീഡിയോ സ്പീഡ് ചെയ്ത് കാണിക്കുന്നുണ്ടാണ്. കുറച്ച് പ്രായമൊക്കെ ആയിട്ടുള്ളവർ കവിളിലൊക്കെ കറുത്ത പാട് പോലെ വരാറുണ്ടല്ലേ. അപ്പോൾ അത് നമ്മുടെ അമ്മമാരൊക്കെ പ്രായമുള്ളവർ അവരിത് യൂസ് ചെയ്യുകയാണെങ്കിൽ നല്ല മാറ്റം തന്നെയായിരിക്കും. അവർ എന്താണെന്ന് കഴുകുമ്പം പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, കുറച്ചൊന്ന് ഉരച്ച് കൊടുക്കുക കേട്ടോ. അങ്ങനെയാണെങ്കിൽ മുഖത്തെ ആ ഒരു കല പെട്ടെന്ന് തന്നെ മാറാൻ വേണ്ടി പറ്റും.
അപ്പോൾ ഞാനിത് ഫുള്ളായിട്ട് അത് കഴുകി എടുത്തിട്ടുണ്ട്. നല്ലൊരു മാറ്റം എനിക്ക് തോന്നുന്നുണ്ട് കേട്ടോ. ക്യാമറയ്ക്ക് മുന്നിൽ എത്രത്തോളം അത് നിങ്ങൾക്ക് കാണുന്നുണ്ടെന്ന് എനിക്കറിയത്തില്ല. നല്ലൊരു ബ്രൈറ്റനിങ് ആയിരിക്കും അത് കഴുകിയെടുക്കുമ്പം തന്നെ. ഇനി അത് വെള്ളമൊക്കെ ഒന്ന് നന്നായിട്ട് ഒപ്പിയെടുത്തതിന് ശേഷം മുഖത്തെ വെള്ളം ഫുള്ളായിട്ട് പോയി എന്ന് കാണുമ്പോൾ നമുക്ക് രണ്ട് സാധനങ്ങൾ കൂടെ മുഖത്ത് ഇട്ട് കൊടുക്കാനുണ്ട്. അത് മുഖം ഡ്രൈ ആവുന്ന ഫീലിങ്സ് ഒക്കെ ഉള്ളവർക്ക് ഇത് ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ അതെന്താണെന്നുള്ളത് ഞാൻ കാണിക്കാം. ഫസ്റ്റ് തന്നെ ഇതുപോലെ കുറച്ച് റോസ് വാട്ടറാണ് കേട്ടോ. ഞാൻ പാക്ക് ഇട്ട് കഴിഞ്ഞാൽ ഞാൻ അധികവും ഇത് ഇടാറുണ്ട്. അപ്പോൾ നല്ലൊരു മാറ്റം എനിക്ക് ഫീൽ ചെയ്യാറുണ്ട് കേട്ടോ. ഡ്രൈ ആവുന്ന പോലെയുള്ള ആ ഒരു ഇത് ഉണ്ടാവത്തില്ല. ചില പാക്കുകളൊക്കെ ഇടുമ്പോൾ നമുക്ക് ചിലപ്പോൾ ആ ഒരു ദിവസം ഡ്രൈ ആയിരിക്കുന്ന പോലെ തോന്നാറുണ്ട്. അത് ഒഴിവാക്കാം കേട്ടോ. ഇനി അതിന് ശേഷം ഒരു മോയ്സ്ചറൈസറാണ് ഞാൻ ഇടുന്നത്. അപ്പോൾ ഈ റാഗി വെച്ച് ഇന്നത്തെ ഈ ഒരു ഫേസ് പാക്ക് നിങ്ങൾ ട്രൈ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ വളരെ എഫക്റ്റീവാണ്. ട്രൈ ചെയ്തിട്ടില്ലാത്തവർ തീർച്ചയായും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളെ ഫീഡ്ബാക്ക് തീർച്ചയായും അറിയിക്കണം കേട്ടോ. ഉപകാരപ്പെട്ടോ ഇല്ലയോ എന്നുള്ളത് നിങ്ങൾ തീർച്ചയായും ഒന്ന് കമൻറ്റായിട്ട് അറിയിക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര മാത്രമേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അവർക്കൊക്കെ യൂസ്ഫുൾ ആവും തീർച്ചയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര മാത്രമേ ഉള്ളൂ. എല്ലാവർക്കും പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരാം. അതുവരേക്കും ബൈ ബൈ.